ഹായ് ഫ്രണ്ട്സ്, Rainbow Magic-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കല്ലിൽ എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കാണ്. പെരുമ്പാവൂരിലെ മേത്തല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഇത്. ഒറ്റ കല്ലിലാണ് ഈ ക്ഷേത്രം തീർത്തിരിക്കുന്നത്. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി കുറച്ച് നടക്കേണ്ടതുണ്ട്. കാടിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണിവിടെ. ഇവിടേക്ക് എത്തുമ്പം തന്നെ നല്ല തണുത്തൊരു കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് ചെല്ലാൻ വേണ്ടി ഏകദേശം ഒരു 100-100 പടികൾ കയറി വേണം ക്ഷേത്രത്തിന് അടുത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി. ക്ഷേത്രത്തിൻ്റെ വിവരണങ്ങളൊക്കെ വെച്ച് ഒരു ബോർഡ് ഇവിടെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. ഇത് ഏകദേശം 5000 വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ആദ്യം ഇത് ജൈനന്മാരുടെ ക്ഷേത്രമായിരുന്നു. പിന്നെയാണത് ഹിന്ദു ടെമ്പിളായിട്ട് മാറിയത്. പുരാവസ്തു വകുപ്പ് ഈ ക്ഷേത്രത്തിനെ സംരക്ഷിത സ്മാരകമായിട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ ക്ഷേത്രത്തിന് മനോഹരമായ ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് കുറേ ആളുകൾ കാട്ടിൽ കൂടെ പോയപ്പോൾ ഒരു സ്ത്രീയെ കല്ലിൻ്റെ പുറത്ത് ഇരുന്ന് കല്ലിട്ട് അമ്മാനമാടി കളിക്കുന്നത് കണ്ടു. അപ്പോൾ അവർ ഈ സ്ത്രീയുടെ അടുത്തേക്ക് ചെന്നപ്പോഴേക്കും ആ സ്ത്രീ ഒരു ഗുഹയിലേക്ക് അപ്രത്യക്ഷമായി. പിന്നെ അവരെ കണ്ടില്ല. അത് ഈ കല്ലിൽ ഭഗവതിയായിട്ടാണ് പറയപ്പെടുന്നത്. ആ ദേവി മുകളിലേക്കെറിഞ്ഞ കല്ല് ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയായും താഴേക്ക് പതിച്ച കല്ല് ആ ദേവിയുടെ ഇരിപ്പിടമായിട്ട് മാറിയെന്നാണ് ഐതിഹ്യം. പിന്നെ ഈ ക്ഷേത്രത്തിന് മുകളിൽ കാണുന്ന ഈ കല്ല് 15 ആന പിടിച്ചു കഴിഞ്ഞാലും ഇതിന് യാതൊരു അനക്കവും സംഭവിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും നോക്കിയാൽ വലുതും ചെറുതുമായ ധാരാളം പാറക്കല്ലുകൾ കാണാൻ സാധിക്കും. ഇതാണ് ഈ ക്ഷേത്രത്തിലെ കിണർ. കിണർ കണ്ടാൽ എല്ലാവരും ഒന്ന് നോക്കും. അതേപോലെ ഞങ്ങളും ആ കിണറിലേക്ക് വെറുതെ ഒന്ന് നോക്കി. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിലെ നേർച്ച എന്ന് പറയുന്നത് കല്ല് നേർച്ചയുമുണ്ട്, ചൂല് നേർച്ചയുമുണ്ട്. ചൂല് നേർച്ച സ്ത്രീകൾ നേരുന്നത് മുടി വളരാനും, പുരുഷന്മാർ നേരുന്നത് അവരുടെ മാനസിക സംഘർഷങ്ങളൊക്കെ കുറയ്ക്കാനും വേണ്ടിയാണ്. കല്ല് നേർച്ച ചെയ്ത് കഴിഞ്ഞാൽ പണി തീരാത്ത വീടുണ്ടെങ്കിൽ അവിടുന്ന് കല്ല് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ പെട്ടെന്ന് വീടിൻ്റെ പണി കഴിയുമെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ഇവിടുത്തെ ഉപപ്രതിഷ്ഠ എന്ന് പറയുന്നത് ഗണപതി, യക്ഷി, കരിനാഗ യക്ഷി എന്നിവരാണ്. ഇവിടുത്തെ ഉത്സവം നടക്കുന്നത് വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലാണ്. 8 ദിവസം ഉണ്ടാകും ഉത്സവം ഇവിടെ. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കാടിൻ്റെ നടുക്കായതുകൊണ്ട് നമുക്ക് ഒരു ചൂടൊന്നും ഫീൽ ചെയ്യുന്നില്ല. വളരെ നല്ല തണുത്തൊരു കാലാവസ്ഥയാണ്. നല്ല തണുപ്പും നല്ല കാറ്റുമൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്.
നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റും നോക്കിയാൽ എങ്ങും ധാരാളം മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. നമ്മളിപ്പം ക്ഷേത്രത്തിൻ്റെ ഒരു വശത്തൂടെ ചുറ്റിക്കറങ്ങി ഇങ്ങേ വശത്തേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ആ വലിയ ഒറ്റക്കല്ല് നമ്മളിപ്പം കാണുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഇവിടെ ഏത് വശത്തോട്ട് നോക്കിയാലും പാറക്കല്ലുകൾ കാണാൻ പറ്റും. കൂടുതലും കല്ലിൽ തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ. ഇപ്പം കൊറോണ ആയത് കാരണം കൊറോണ സംബന്ധമായ വിഷയമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ക്ഷേത്രം ഇവിടെ അടച്ചിട്ടേക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ. ക്ഷേത്രത്തിലേക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇടത് സൈഡിലായിട്ട് ഈ വാഴ നിൽക്കുന്നത് കണ്ട്. കല്ലുവാഴ എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. ധാരാളം വാഴക്കൈകളൊക്കെ ഇതിനുണ്ട്. കുറച്ച് മുമ്പിലായിട്ട് ഒരു കദളി വാഴയും നിൽപ്പുണ്ട്.
ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ടൊക്കെ ഇറങ്ങി വരുമ്പോഴേക്ക് വലതുഭാഗത്തായിട്ട് നമ്മുടെ നാളിനനുസരിച്ചുള്ള വൃക്ഷത്തൈകളൊക്കെ ചട്ടികളിലാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് കല്ലിൽ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. നമുക്ക് ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഇതുവരെയായിട്ടും ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.